ആയുർവേദം ആരോഗ്യരംഗത്തിന് നൽകുന്ന സംഭാവനകൾ വിലപ്പെട്ടതാണെന്നും പ്രകൃതിയാൽ സംരക്ഷിക്കപ്പെടുന്ന ചികിത്സാ മാർഗമാണ് ആയുർവേദമെന്നും മന്ത്രി വി.എൻ. വാസവൻ. എല്ലാ ചികിത്സാ ശാഖകൾക്കും അതാതിൻ്റെ പ്രാധാന്യം ഉണ്ട്. എങ്കിലും ആധുനിക വൈദ്യം അന്ത്യനാളുകൾ കുറിച്ച മനുഷ്യരെ രക്ഷിച്ച് സാധാരണ ജീവിതത്തിലേക്ക് ആയുർവേദ ചികിത്സയിലൂടെ തിരികെ വന്ന സംഭവങ്ങൾക്ക് താൻ ദൃക്സാക്ഷിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉദയനാപുരം ഗ്രാമപഞ്ചായത്തും വല്ലകം ശ്രീകൃഷ്ണ ആയുർവേദ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിച്ച ആയുർവേദ കേന്ദ്രത്തിൻ്റെ 20-ാം വാർഷികാഘോഷം സ്വാസ്ഥ്യം 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊട്ടതെല്ലാം പൊന്നാക്കിയ ഭരണകർത്താവ്, സാംസ്കാരിക കേരളത്തിന്റെ ജനനായകൻ, സ്വാസ്ഥ്യം 2025.
നമുക്ക് മൂന്ന് തരത്തിലുള്ള ആരോഗ്യ പരിപാലന രംഗത്തെ ചികിത്സാ സമ്പ്രദായങ്ങളാണ്. ഒന്ന് അലോപ്പതി, രണ്ട് ആയുർവേദം, മൂന്ന് ഹോമിയോ. ഈ മൂന്ന് സിസ്റ്റം നമുക്ക് നിലവിൽ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുമ്പോൾ അതിൽ പ്രകൃതിയുടെ വിവിധ തരത്തിലുള്ള സഹായത്തോടു കൂടി പ്രകൃതിയാൽ സംരക്ഷിക്കപ്പെടുന്ന ആരോഗ്യ പരിപാലനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സാ മാർഗം ആയുർവേദം തന്നെയാണ്. ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് മോഡേൺ മെഡിസിന് ഫലപ്രദമായി ചികിത്സിച്ച് ഫലം കണ്ടെത്തി പരിഹരിക്കാൻ കഴിയാത്ത ചില കേസുകൾ ഉൾപ്പെടെ യഥാർത്ഥത്തിൽ ഫലം കാണുന്ന രൂപത്തിലേക്ക് ആയുർവേദത്തിന് കഴിഞ്ഞതിൻ്റെ അനുഭവങ്ങൾ എൻ്റെ പൊതുജീവിതത്തിൽ ഉൾപ്പെടെ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും.
വൈക്കം എംഎൽഎ സി.കെ. ആശ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പത്മശ്രീ ചെറുവയൽ രാമൻ മുഖ്യ പ്രഭാഷണം നടത്തി. 100-ലധികം നാടൻ നെല്ലിനങ്ങളും നിരവധി കന്നുകാലി വർഗ്ഗങ്ങളും വയനാട്ടിൽ ഉണ്ടായിരുന്നു എന്നും ഇതിൽ 45 ഇനം നെല്ലിനങ്ങളാണ് തൻ്റെ കൈവശമുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഭക്ഷണം വിഷരഹിതമായാലേ ആരോഗ്യം സംരക്ഷിക്കാനാകൂ. പണ്ടുള്ളവർ അതുൾക്കൊണ്ടാണ് പ്രകൃതിദത്തമായ കൃഷിരീതികൾ പാലിച്ചു പോകുന്നതെന്നും പത്മശ്രീ ചെറുവയൽ രാമൻ കൂട്ടിച്ചേർത്തു.
പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന വിഭാഗത്തിൽപ്പെട്ട കുറിച്യ കുടുംബത്തിൻ്റെ ഒരംഗമാണ് ഞാൻ. മനുഷ്യർ ജീവിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു കൃഷി സമ്പ്രദായമാണ് കൃഷി. അപ്പം അതിന് എത്ര വർഷം പഴക്കമുണ്ടെന്നും എപ്പോൾ തുടങ്ങിയെന്നും പറയാൻ ഇപ്പം സാധ്യമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂട്ട് കുടുംബമായി ജീവിക്കുകയും കൂട്ടമായി അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം അതുകൊണ്ട് തന്നെ ഒത്തിരി നെൽപ്പാടങ്ങളുള്ള കുടുംബമാണ് ഞങ്ങൾ. 30-ഉം 40-ഉം 20-ഉം 25-ഉം ഏക്കറ ഭൂമി നെൽപ്പാടം കൈവശം വെച്ച് കൃഷി ചെയ്ത് ജീവിക്കുന്ന വിഭാഗമായതുകൊണ്ട് വയനാട്ടിലെ മുൻകാലങ്ങളിൽ ഒത്തിരി പൈതൃക നെൽവിത്തുകളുണ്ടായിരുന്നു.
Standing committee chairperson Shrimati P S Pushpamani, block panchayat vice president Sulochana Prabhakaran, Udayanapuram ഗ്രാമപഞ്ചായത്ത് president P K Anandavalli, ward member Revathi Manish, doctor Vijith Sasidhar തുടങ്ങിയവർ സംസാരിച്ചു.
പഞ്ചായത്തിലും നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ഞെട്ടിക്കുന്ന വിവരമാണ്. നമുക്കറിയാം, ഇതിൻ്റെ കാരണം വളരെ മാരകമായ വിഷങ്ങൾ കീടനാശിനികളായും അതുപോലെ തന്നെ ഫെർട്ടിലൈസറായും ഉപയോഗിക്കുകയും ഒരു തരത്തിൽ എട്ടും 10-ഉം തവണയെല്ലാം ഒരു വിളവിൽ തന്നെ കീടനാശിനികൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു അൺസയന്റിഫിക് പ്രാക്ടീസാണ്.
സർവകലാശാലയുടെ ഓണററി പ്രൊഫസറായി നിയമിച്ചിട്ടുണ്ട്. ആ ഒരു സന്തോഷ വാർത്ത കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പച്ചക്കറി ഇനങ്ങളും ഔഷധ
നൃത്തമാടട്ടെ, പാടത്തൻ പാടും തേനൊഴുകട്ടെ.
നാടൻ പാട്ടുകൾ നൃത്തമാടട്ടെ, പാടത്തിൻ പാടം തേനൊഴുകട്ടെ.
V Vision News, Vaikom.